എസ് എസ് എഫ് ഇതിന്റെ മുപ്പത്തി ഒന്നാമത് കാസർഗോഡ് ജില്ലാ സാഹിത്യോത്സവ് ഓഗസ്റ്റ് ഒന്ന് മുതൽ നാല് വരെ പൈവളികയിൽ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വിളിച്ച പത്രസമ്മേളനമാണ്. ഈ പത്രസമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യമായിട്ട് നമ്മുടെ കേരളം ഇന്ന് വളരെ ഭീകരമായ ഒരു ദുരന്ത മുഖത്താണുള്ളത്. അതിന്റെ എല്ലാ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ തുടങ്ങുകയാണ്. വിദ്യാർത്ഥികളുടെ സർഗാത്മക സർഗാത്മക ശേഷി പരിപോഷിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിക്കപ്പെടുന്നതാണ് സാഹിത്യോത്സവ്. ഇതിന്റെ കാസർഗോഡ് ജില്ലാ മത്സരം ഓഗസ്റ്റ് ഒന്ന് മുതൽ നാല് വരെ പൈവളികയിൽ സംഘടിപ്പിക്കുകയാണ്. മുപ്പത്തൊന്ന് വർഷങ്ങൾ പിന്നിടുന്ന സാഹിത്യോത്സവങ്ങൾ ഇന്ത്യയുടെ സാംസ്കാരിക ഭൂപടത്തിൽ മികച്ച സർഗാത്മകതയാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. സെക്ടർ, ബ്ലോക്ക്, യൂണിറ്റ് സാഹിത്യോത്സവങ്ങൾക്ക് ശേഷം അൻപത്തിയഞ്ച് സെക്ടർ, ഒൻപത് ഡിവിഷൻ സാഹിത്യോത്സവങ്ങൾ പൂർത്തിയാ പൂർത്തീകരിച്ചാണ് ജില്ലാ സാഹിത്യോത്സവിലേക്ക് പ്രവേശിക്കുന്നത്. സാഹിത്യോത്സവിൽ നൂറ്റി എഴുപത്തിയേഴ് മത്സരങ്ങളിലായി രണ്ടായിരത്തോളം ജില്ലയിലെ തൃക്കരിപ്പൂർ മുതൽ മഞ്ചേശ്വരം വരെയുള്ള രണ്ടായിരത്തോളം മത്സരാർത്ഥികൾ സംബന്ധിക്കും. ഓഗസ്റ്റ് ഒന്ന് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് പതാക ഉയർത്തൽ കർമ്മം നടക്കും. ഓഗസ്റ്റ് രണ്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് സാഹിത്യോത്സവിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ഈ അടുത്ത് കേരളത്തിലെയും കർണാടകയിലെയും കേരളത്തിലെയും പ്രഗത്ഭ ആത്മീയ നേതാവായിരുന്ന സെയ്ദ് കൂറ തങ്ങളുടെ അനുസ്മരണം ആത്മീയ സമ്മേളനവും സാഹിത്യോത്സവിന്റെ ഭാഗമായി നടക്കും. സാംസ്കാരിക സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് കാസർഗോഡ് ജില്ലാ ജനറൽ സെക്രട്ടറി പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനിയുടെ അധ്യക്ഷതയിൽ Manjeshwaram M L A A K M Ashraf ഉദ്ഘാടനം ചെയ്യും. എസ് എസ് എഫ് ദേശീയ സാരഥി സി എൻ ജാഫർ മുഖ്യപ്രഭാഷണം നടത്തും. കാസർഗോഡ് ജില്ലയിലെ ഏകദേശം എം എൽ എമാരും രാഷ്ട്രീയ സാം സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിലെ പ്രഗത്ഭ വ്യക്തിത്വങ്ങളും ആ സാംസ്കാരിക സമ്മേളനത്തിൽ സംബന്ധിക്കും. ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന സാഹിത്യ സമ്മേളനം എസ് എസ് എഫ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ റഷീദ് സഅദിയുടെ അധ്യക്ഷതയിൽ പ്രമുഖ മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ വെങ്കടേഷ് രാമകൃഷ്ണനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. എസ് എസ് എഫ് സംസ്ഥാന സെക്രട്ടറി ജാബിർ നേരോത്ത് സാഹിത്യ പ്രഭാഷണം നടത്തും.
ഞായറാഴ്ച വൈകുന്നേരം നാലു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ ഉപാധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ ഉദ്ഘാടനം നിർവഹിക്കും. ആ സംഗമത്തിലും പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ, ജില്ലയിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രാസ്ഥാനിക ജില്ലയിലെ പ്രാസ്ഥാനിക നേതാക്കളടക്കം ആ പരിപാടിയിൽ സംബന്ധിക്കും.